Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഒന്നും ഉണ്ടായില്ല. കുറച്ച് പേഴ്സണലായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ശ്രദ്ധിച്ചത്. കമൻറ്റ് അല്ല, ഒരു റിപ്ലൈ തരാൻ വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ചേച്ചിയുടെ ജീവിതത്തിൽ കുറേ കാലഘട്ടങ്ങളായിട്ട് കുറേ സങ്കടങ്ങളെല്ലാം വന്നുപോയി. ഇപ്പം നല്ല സന്തോഷത്തിലൊക്കെ ജീവിക്കുന്നുണ്ട്, അതിൽ ഒരുപാട് സന്തോഷം. പക്ഷേ ഒരു കാര്യം അറിയാനായിരുന്നു, കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത്രയേറെ സങ്കടങ്ങൾ വന്നുപോയ ജീവിതത്തിൽ ഏറ്റവും വിഷമിപ്പിച്ച ഒരു ഘട്ടം ഏതായിരുന്നു? അത് ഹസ്ബൻഡിൻ്റെ മരണം നടന്നപ്പോഴാണോ, അതോ മറ്റ് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായപ്പോഴാണോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയത്, ഒറ്റപ്പെട്ടു പോയി എന്നുള്ള തോന്നൽ ഉണ്ടായത്? ഒന്ന് പങ്കുവയ്ക്കാമോ എന്ന്. ചോദിച്ച ആളുടെ പേരങ്ങ് വിട്ടുപോയി. ഞാൻ ആ കമൻറ്റ് കണ്ടിട്ട് കുറേ നാളായിട്ട് കുറേ ബാക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ ഇട്ടിട്ട് കുറേ നാളായല്ലോ, അതുകൊണ്ട് കുറേ ബാക്കിലേക്ക് പോയ ഒരു കമൻറ്റാണ്. പക്ഷെ ഞാനത് എപ്പോഴെങ്കിലും അതിനൊരു റിപ്ലൈ വീഡിയോ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ചോദ്യം നല്ലതാണ്, കാരണം എൻ്റെ അനുഭവങ്ങളേക്കാൾ കുറച്ച് വേദനകൾ അനുഭവിക്കുന്ന, ജീവിതം വളരെ വിഷമത്തിലാണെന്ന് ചിന്തിച്ച് ജീവിതം തന്നെ അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന കുറേ സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ബിന്ദു സ്ട്രീംസിൽ തന്നെയുണ്ട്. കാരണം ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, ചേച്ചിയുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതിൽ നിന്ന് കുറേ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടി, മരിക്കണം എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു, അന്നേരമാണ് ആ വീഡിയോ കണ്ടതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരാറുണ്ട്. അതൊക്കെ ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ഞാൻ കടന്നുപോയ വഴികളൊക്കെ ഭയങ്കര ദുർഘടമായിരുന്നു, എനിക്കത് അതിജീവിക്കാൻ കഴിയുമോ അറിയില്ലായിരുന്നു എന്നൊക്കെ ചിന്തിച്ചെങ്കിലും ഇപ്പം ഞാനതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴോ ഇത്രയൊക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ ഈസി ആയിരുന്നല്ലോ, വലിയ സങ്കടമൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ തോന്നും. അപ്പോൾ എൻ്റെ അന്നത്തെ മാനസികാവസ്ഥയിലൂടെയൊക്കെ കഴിയുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പറയാം. എനിക്ക് ഏറ്റവും സങ്കടകരമായിട്ട് ഒറ്റപ്പെടൽ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തതും ഏറ്റവും കൂടുതൽ വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയതും, അതായത് കഴിഞ്ഞ ഈ 12 വർഷക്കാലം എന്ന് പറഞ്ഞാലും അത് ഏറ്റവും വലിയ ദുഃഖം തന്നെയായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും ഒറ്റയ്ക്ക് തനിയെ നിന്നൊന്നും ചെയ്യുന്ന ഒരു കുട്ടിയൊന്നും ആയിരുന്നില്ല എൻ്റെ ചെറുപ്പകാലത്തിൽ. എനിക്കെപ്പോഴും സപ്പോർട്ടായിട്ട് പേരൻസ് കൂടെ വേണമായിരുന്നു. അപ്പം അല്ലാതെ തനിയെ ഒരിടത്ത് പോവോ, അല്ലെങ്കിൽ അമ്മ വീട്ടിൽ പോലും തനിയെ പോയി നിൽക്കുവോ, ബന്ധുവീടുകളിലൊന്നും തനിയെ പോയി നിൽക്കാത്ത ഒരു കുട്ടിയായിരുന്നു. അത് എൻ്റെ ഇഷ്ടക്കുറവ് കൊണ്ടല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ പപ്പ ഒരിടത്തേക്കും അങ്ങനെ വിടത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. പിന്നെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പയോ അമ്മയോ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരും, അങ്ങനെയൊക്കെയായിരുന്നു. അല്ലാതെ തനിയെ എല്ലാം ചെയ്യാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഒരിക്കലും അങ്ങനെ കുട്ടികളെ അങ്ങനെ വളർത്തരുതെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ പഠിച്ചു. കാരണം വലിയൊരു പ്രശ്നമൊക്കെ വന്നപ്പം അതിനെ എങ്ങനെ അതിജീവിക്കുമെന്നറിയാതെ ഒരുപാട് പകച്ചു നിന്ന് പോയിട്ടുണ്ട്. ആ പകപ്പ് ഇപ്പോഴാണൊന്ന് മാറിക്കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്ര നാളൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളും എന്തൊക്കെയോ കാണിച്ചൊക്കെ മുന്നോട്ടൊക്കെ പോകുന്ന ഒരു ലൈഫായിരുന്നു. ഇനി നമുക്ക് ചോദിച്ച ചോദ്യത്തിലേക്കുള്ള മറുപടി പറയാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്, സങ്കടം തോന്നിയത്, ഒറ്റപ്പെട്ട ഫീലിങ്സ് തോന്നിയത്, അവഗണനകൾ തോന്നിയത് ഒക്കെ ഹസ്ബൻഡിൻ്റെ മരണം കൊണ്ടോ അല്ലെങ്കിൽ കിടക്കാനൊരിടമില്ലാതെ അവരുടെ വീട്ടിൽ നിന്നും പടി ഇറക്കപ്പെട്ടത് കൊണ്ടോ ഒന്നുമല്ല. അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് അറിഞ്ഞ ആ ഒരു ടൈം, ക്യാൻസറിനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയ സമയത്ത്, അതുപോലെ കീമോയുടെ സമയത്ത്, അങ്ങനെയുള്ള ഒരു വർഷം, ഒരു 1.5 വർഷം അത് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഹസ്ബൻഡ് മരിച്ച വീട്ടിൽ വന്ന് എന്ത് ചെയ്യുമെന്നറിയാതെ ജോലിയൊന്നും ഇല്ല ആ ടൈമിൽ. അപ്പം ആ സമയത്ത് സ്വന്തം വീടും ഇല്ല. അപ്പം അപ്പയാണെങ്കിൽ ഉള്ള വീടും വിറ്റ് എന്നെ കെട്ടിച്ചു വിട്ടു. എന്നിട്ട് വാടക വീട്ടിലേക്ക് മാറേണ്ടെന്ന അവസ്ഥ വന്നു. അപ്പയ്ക്കാണെങ്കിൽ ലിവർ സിറോസിസ് വന്നത് കൊണ്ട് ഞാനിങ്ങനെ നിർത്തി എന്നെ നോക്കാനൊന്നും ആളില്ലല്ലോ എന്ന് വിചാരിച്ചാ പെട്ടെന്ന് കെട്ടിച്ചു വിട്ടെ. എനിക്കൊരു കൂട്ടുണ്ടാക്കി എന്നെ ഒന്ന് സെറ്റിൽഡാക്കി അവർ സേഫായിട്ട് അവരൊരിടത്തേക്ക് മാറി. ആ ടൈമിൽ പിന്നെ 2.5 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ വിധവയായി തിരിച്ച് വീട്ടിലേക്ക് വന്ന മകള് അങ്ങനെ നിൽക്കുമ്പം അവർക്കും പിന്നെ ഒരു കാര്യമുണ്ട്. എൻ്റെ അമ്മ എന്ന് പറയുമ്പം ഒരിക്കലും അങ്ങനെ ഒരു എൻ്റെ ലൈഫിനെ കുറിച്ച് ഓർത്തിട്ട് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഒരിക്കലും എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലൊക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകാം. ആ സമയത്താണ് അമ്മയ്ക്ക് ക്യാൻസറാണെന്നറിയുന്നത്. അപ്പോൾ വേറെ ആരുമില്ല, ആകെയുള്ളൊരു ആങ്ങളയുണ്ട്. അവരങ്ങ് ഏറ്റുമാനൂർ താമസം, വീട് വിറ്റ് ആകെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ അവർ, അതായത് ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ചേട്ടായുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ഏറ്റുമാനൂരേക്ക് മാറി. പിന്നെ അവർ വീട്ടിലേക്കൊന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെയൊരു ക്യാൻസർ രോഗത്തെക്കുറിച്ച് അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് അറിയുന്നതും അതിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതും. കാരണം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയ വഴികളിലൂടെ, എനിക്ക് തോന്നിയ മാർഗത്തിലൂടെയൊക്കെ ഞാൻ പോയി. കുറച്ച് ഗോൾഡൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പണയം വെച്ച് ഒക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അതും പ്രൈവറ്റ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോലും അല്ല. ഓപ്പറേഷൻ നടത്തിയത് മുതലക്കോട ഹോളി ഫാമിലിയിലാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അന്ന് ആരും ഉണ്ടായിരുന്നില്ല. ഒരു രൂപയുടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്. അതൊരു ബിഗ് ബിഗ് ഫാമിലിയാണ്. 7 മെമ്പേഴ്സ് അടങ്ങിയ ഒരു 7 പേരടങ്ങിയ സഹോദരങ്ങളുള്ളൊരു ഫാമിലിയൊക്കെയാണ്. പക്ഷേ യാതൊരുവിധ ഹെൽപ്പും അങ്ങനെ അമ്മയുടെ കുടുംബത്തിൽ നിന്നാകട്ടെ, അപ്പോൾ പിന്നെ ഒറ്റ മോനാണ് കേട്ടോ, ബാക്കി 2-3 സിസ്റ്റേഴ്സാണ്. പക്ഷേ ഈ രണ്ട് കുടുംബങ്ങളിൽ നിന്നും യാതൊരുവിധ സഹായങ്ങളും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയത്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന് പോയിട്ടുണ്ട്. കാരണം ആൻസ് എന്ന കുട്ടിയാണ്, അവന് തന്നെ 2 വയസ്സുണ്ട്, രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെ അന്തം വിട്ട് അന്താളിച്ചൊക്കെ നിന്ന സമയം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ സമയം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നുമില്ല, അതിന് മുമ്പും ഇല്ല, അതിന് ശേഷവും ഇല്ല. കാരണം ഓപ്പറേഷൻ ചെയ്യണം, ഇതാണെന്നറിഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നെ അമ്മയുടെ കൂടെ Holy Family Hospital doctor Sujith എന്നാന്ന് തോന്നുന്നു ഡോക്ടറുടെ പേര് ഞാൻ വിട്ടുപോയി. ഓങ്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കണ്ടു. ആദ്യം സാമ്പിൾ നോക്കിയത് ചെറുതായിട്ട് ജസ്റ്റ് ആ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു, പക്ഷേ ലിവറിനോട് ചേർന്നാണ് ഉണ്ടായത്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ ആദ്യം മാമോഗ്രാമും അതും ഇതൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് ക്യാൻസറാന്നൊക്കെ തിരിച്ചറിഞ്ഞു. പോകുമ്പോൾ പോകുമ്പോൾ പൈസ വേണം, ചുമ്മാ അങ്ങ് ചെന്നാൽ കാശില്ലാതെ ഒന്നും ആരും ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തില്ല. അപ്പോൾ പോകുന്നത് കൊച്ചിനെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ, അപ്പോൾ അവനെ എടുത്തോണ്ടാണ് പോകുന്നത്. അവൻ പിന്നെ ഭാഗ്യത്തിന് സ്കൂളിലൊന്നും പഠിക്കുന്നില്ലാത്തത് കൊണ്ട് വളരെ ഉപകാരമായി. പക്ഷെ തിരിച്ചറിവില്ലാത്ത പ്രായമായിരുന്നു, ഓടിക്കളിച്ച് നടക്കുന്ന, അസുഖത്തെക്കുറിച്ചൊന്നും അറിയാത്ത ആ പ്രായമായിരുന്നു ആൻസിന്. പക്ഷെ അവനെ കൊണ്ടൊക്കെ നടക്കും, അവനതിലൊക്കെ ഓടിക്കളിച്ച് നടക്കും. അവിടെ ചെറിയൊരു പാർക്ക് പോലെയുണ്ട്, അവിടെയൊക്കെ കയറി നടക്കും. നമുക്കിങ്ങനെ ടെൻഷനാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ ഏജും ഇല്ല, 30 വയസ്സ് താഴെ പ്രായമുള്ളൂ. അപ്പം ഇന്നത്തെ ആ പ്രായത്തിലുള്ള പിള്ളേരെയൊക്കെ കാണുമ്പോൾ ഞാനെന്താ വിട്ടു പറഞ്ഞു, ദൈവമേ ഈ പ്രായത്തിലാണല്ലോ ഞാനിതല്ല. എന്നിട്ട് അതിൽ പഴി കേൾക്കേണ്ടിയൊക്കെ വന്നിട്ട് ജീവിക്കാൻ അറിയത്തില്ല, അതില്ല ഇതില്ല എന്നൊക്കെ ആടെയൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ കൂടുതലായിട്ടൊന്നും ഒന്നിനെക്കുറിച്ച് മൈൻഡ് ചെയ്യാനൊന്നും പോകാറില്ല. അങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. ആദ്യത്തെ ആ ഒരു സംഭവം ഓപ്പറേറ്റ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. അത് ഓപ്പറേറ്റ് ചെയ്തെടുത്തു. അപ്പോഴാണ് അതിൻ്റെ റൂട്ട്സ് ലിവറിലേക്കെല്ലാം പടർന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ക്യാൻസറിൻ്റെ റൂട്ട്സ് ലിവറിലേക്കൊക്കെ പടർന്നെന്നറിഞ്ഞു. അപ്പോൾ പറഞ്ഞു ആദ്യം സാമ്പിൾ പോലെ എടുത്തു, അത് റിമൂവ് ചെയ്യാൻ നോക്കി. രണ്ടാമത് പിന്നെ ആ ഒരു ട്യൂമർ റിമൂവ് ചെയ്തു. മൂന്നാമത് പറഞ്ഞൊരു ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 3 ഓപ്പറേഷനും നടത്തി. അന്തം വിട്ട് ഒരു കടലിൻ്റെ നടുക്ക് നീന്തലും അറിയാതെ എങ്ങോട്ട് പോകുമെന്നറിയാതെ പകച്ചു പോയി എന്നൊക്കെ പറയാലോ, അറിയാതെ ബോട്ടിൽ നിന്ന് വീണു പോയ ഒരു കുട്ടിയുടെ അവസ്ഥ എന്നൊക്കെ പറയാം. അതായിരുന്നു ഞാൻ. അതിനുശേഷം ഇതൊന്നുമല്ല, അതൊക്കെ പിന്നെ എങ്ങനെയൊക്കെ കഴിഞ്ഞു പോകാമെന്ന് വിചാരിക്കാം. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റൽ അപ്പ ഉണ്ടായിരുന്നു. അത് വളരെ ഒരു ഉപകാരമായിരുന്നു കേട്ടോ. അപ്പം അമ്മയുടെ കൂടെ നിൽക്കും. പിന്നെ അമ്മയുടെ ഒരു ചേച്ചി വന്ന് നിന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഹെൽപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അന്നത്തേക്ക് അൽ അസറിലെ TTC കോളേജിൽ D.Ed college, അവിടെ ജോലി കിട്ടി. അവിടെ അങ്ങനെ കയറി. അത് ഏറ്റവും വലിയ ഉപകാരമായി എന്ന് പറയാം. കാരണം ദൈവം നമ്മളെ കൈവിട്ടില്ല എന്ന് പറയുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അവിടെ ജോലിക്ക് കയറി ആദ്യത്തെ സാലറി കിട്ടിയ ആ സാലറി കൊണ്ടാണ് ആദ്യത്തെ കീമോ ചെയ്യാൻ പോകുന്നത്. ഓപ്പറേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് കീമോ ചെയ്യാൻ പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്യൂമർ എടുത്തു കഴിഞ്ഞ് അവരൊരു ഗ്ലാസ് ബോട്ടിലാക്കി തന്നു. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ലബോറട്ടറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. നമ്മുടെ മുതലക്കുടത്തെ ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി കോട്ടയത്ത് രജിസ്ട്രേഷനൊക്കെ ചെയ്തു. പേഷ്യൻ്റായിട്ട് ക്യാൻസർ പേഷ്യൻ്റ് രജിസ്ട്രേഷനൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ കോട്ടയത്ത് പോവാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിശാലമായി കിടക്കുവാണ്. അന്തോ ഇല്ല കുന്തോ ഇല്ല. നമ്മളിവിടെ നിന്നൊരു ഓട്ടോയൊക്കെ വിളിച്ച്, എനിക്കങ്ങനെ ബസ്സിൽ കയറി അങ്ങനെ നടന്ന് ശീലവും ഇല്ല. തന്നെത്താനെ ദൂരേക്കൊന്നും പോയിട്ട് അറിയാനും പാടില്ല. കൂടെ വരാനാളില്ല. പിന്നെ ആരെങ്കിലും ഞങ്ങളെ കൂടെ വരാം എന്നൊക്കെ പറഞ്ഞ് ആരും വരാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ചെന്ന് അതെല്ലാം കൊടുത്ത് ചോദിച്ചു പറഞ്ഞു. ഒക്കെ നടക്കുന്നത് ഈ ഒരു 2 വയസ്സുള്ള കൊച്ചിനെ കൊണ്ടാണ്. അപ്പം ഇങ്ങനെ അവിടെ ചെന്ന് അതെല്ലാം കൊടുത്തു. അതിനുശേഷം പറഞ്ഞു 6 കീമോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷനൊക്കെ ചെയ്ത് ബ്ലഡ് പോകാനുള്ള ആ ഒരു ഇതൊക്കെ ഇട്ടേക്കുവാ. അതെല്ലാം ഇട്ട് അമ്മയെ വീട്ടിൽ കൊണ്ടാക്കി. അമ്മ വീട്ടിൽ മുതലക്കുട ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ നിന്നും വന്ന അന്ന് ഞാൻ വീട്ടിൽ അടിച്ച് കുത്തിയൊരു വീഴ്ച വീണ് എൻ്റെ കാലിൻ്റെ മുട്ടും തെന്നിപ്പോയി. എന്തൊക്കെയോ സംഭവിച്ചു. അന്ന് എന്നെ കാലിൽ പ്ലാസ്റ്റർ ഇട്ട് വന്നു. പക്ഷേ വീട്ടിൽ ആഹാരം ഉണ്ടാക്കണം, കൊച്ച ഓടി നടന്ന് അവനെ പിടിക്കണം. അതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റർ പിറ്റേന്ന് തന്നെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ക്രച്ചസ്, ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയും ചേട്ടനും കൂടെ 2 ക്രച്ചസ് കക്ഷത്തെ കുത്തി ചാടി നടക്കുന്ന ക്രച്ചസ് കൊണ്ട് തന്നു. ആ സാധനത്തെ കുത്തി നടന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ നടന്നു. ആ സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ആരും വിളിക്കത്തില്ല കേട്ടോ. ആ സമയത്ത് നമുക്ക് ഫോണുണ്ട്, നമ്മളെ നമ്പറൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട്, റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് അഞ്ജുവും ഹസ്ബൻഡും. അഞ്ജു എപ്പോഴും വിളിക്കും, അല്ലാതെ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ സുഖമാണോ, അല്ലെങ്കിൽ നാളെ എന്താ ചെയ്യണ്ടേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്നാ പോകണ്ടേ, അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ വരണോ, അങ്ങനെ ചോദിക്കാനൊന്നും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം വരും കേട്ടോ. ചിരിച്ചോണ്ട് പറഞ്ഞാൽ നമുക്ക് സങ്കടമൊക്കെ വരും. പക്ഷെ ആരും ഇല്ലാതിരുന്നത് നന്നായി. അതുകൊണ്ട് കണക്കൊന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യത്തിനും അവളുടെ കൂടെ നടന്നതാ, അങ്ങനെയൊന്നും പറയാൻ എനിക്ക് ആരുമില്ല. അത് തന്നെ ഏറ്റവും ദൈവം തമ്പുരാനായിട്ട് ആരെ കൊണ്ട് പറയിപ്പിച്ചില്ല എന്ന് പറയാം. പക്ഷെ അങ്ങനെ ആരെങ്കിലും ഒന്ന് വിളിച്ച് അന്വേഷിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ജോലി കിട്ടി. അപ്പയുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ആൻസിനെ വീട്ടിലിരുത്തിയിട്ട് പോയാൽ അപ്പ നോക്കും. അങ്ങനെ ജോലിക്ക് പോയി. ആദ്യത്തെ സാലറി കൊണ്ടാണ് ഫസ്റ്റ് കീമോയ്ക്ക് പോകുന്നത്. ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അങ്ങനെ അതും അപ്പയുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. കാരണം നമ്മളിവിടുന്ന് ഓട്ടോയൊക്കെ വിളിച്ച് പോകും. ആദ്യം ഒരു തവണ കണ്ട കാറിന് പോയത്. കാരണം ഈ ട്യൂബും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഓട്ടോയിൽ ഇങ്ങനെ ചാടി ചാടി പോകണമല്ലോ. പിന്നെ ഓട്ടോ വിളിച്ചപ്പം ആ ചേട്ടനാണെങ്കിലും വളരെ സ്ലോ ആയിട്ട് കട്ടറിലൊന്നും പെടുത്താതെ, കുലുങ്ങാനും ഒന്നും പാടില്ലല്ലോ, വേദനയല്ലേ. ഓപ്പറേറ്റ് ചെയ്തൊരു അവയവം റിമൂവ് ചെയ്ത് കളഞ്ഞാൽ, പ്രത്യേകിച്ച് ലിവറിനോട് ചേർത്ത് എടുത്ത സ്കിന്നെല്ലാം വന്ന് മൂടണം, ആ അവസ്ഥയിലൊക്കെയൊക്കെയാണ്. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഫസ്റ്റ് കീമോയ്ക്ക് പോയി. അപ്പം അപ്പ അമ്മയുടെ കൂടെ കീമോ ചെയ്യാൻ പോകും. ഞാനും ആൻസും കൂടെ ആ ഓട്ടോയിൽ തന്നെ അങ്ങിരിക്കും. ആ ഓടിച്ചോണ്ട് പോണ ചേട്ടൻ അതിലെ ഇറങ്ങി ആ കോട്ടയം മെഡിക്കൽ കോളേജ് മൊത്തം കറങ്ങി കാര്യങ്ങൾ, എപ്പോഴും ആക്സിഡൻറ്റും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എപ്പോഴും വരുന്നതാണല്ലോ. പിന്നെ പരിചയക്കാരൊക്കെ ഉണ്ടായിരിക്കാം. ആ ചേട്ടൻ അങ്ങ് പോകും. കുറച്ച് നേരം ഞാനും ആൻസും ഓട്ടോയിൽ ചാരി ഇരുന്നൊക്കെ ഉറങ്ങും. പിന്നെ ഈ വന്നു പോകുന്ന ക്യാൻസർ പേഷ്യൻസിനെയും അവരുടെ കരച്ചിലും അവരുടെ ആവലാതികളും അവരുടെ ഭയവും ഒക്കെയുള്ള കുറേ മുഖങ്ങളിങ്ങനെ കാണും. ഇപ്പോൾ കീമോ ചെയ്യാൻ പോകാമെന്ന് അറിയുമ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പ്രിൻസിപ്പൽ രാമകൃഷ്ണൻ സാറ് എന്നോട് പറയും ഇങ്ങനെ കീമോയ്ക്ക് പോകണം. അപ്പോൾ അവർ തരുന്ന ഡേറ്റിലാണ് നമ്മൾ പോകുന്നത്, അല്ലാതെ ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും പോകാൻ പറ്റത്തില്ല. പറയുമ്പോൾ സാറ് ലീവ് തരും, ഒരു കുഴപ്പമില്ലായിരുന്നു. കൂടെയുള്ള ടീച്ചേഴ്സിൻ്റെ നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു. അല്ലാതെ കഴിഞ്ഞോ അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരിക്ക് സുഖമാണോ എന്നൊക്കെ അമ്മയെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ സമയം എന്ന് പറയുന്നത്. ക്യാഷ് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ഗോൾഡൊക്കെ പണയം വെച്ചും ഒക്കെ ആയിട്ട് ഉണ്ടാക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് ജീവിച്ച് പോകാം. പക്ഷേ വളരെ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട സമയം. ആ സമയത്ത് വന്ന റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നടന്ന ഫങ്ഷനുകൾ ഒത്തിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളെയൊക്കെ അങ്ങനെ കൂടുതൽ പരിഗണന തന്നിട്ടുണ്ടെങ്കിൽ അവളെ ഭർത്താവ് മരിച്ച ഒരു കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള, അല്ലെങ്കിൽ ഇവള് ഞങ്ങൾക്കൊരു ബാധ്യതയാകുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളെ കൂടുതൽ പരിഗണന തരാനോ അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാനോ ഒന്നും വന്ന് ആരും ഉണ്ടാകാത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കുറ്റം കണ്ടുപിടിക്കാൻ ഒരുപാട് പേരൊന്നും ഉണ്ടായിട്ടുണ്ട്, ഇന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഒരിക്കലും ഞങ്ങൾ മാത്രമേ അവരുടെ കൂടെ ചേർന്ന് നിന്നിട്ടുള്ളൂ, ഞങ്ങളാണ് വേണ്ടി പിന്നെ എല്ലാത്തിലും വന്നു തുടങ്ങിയത് എന്നൊക്കെ പറയാനൊക്കെ ആളുകളൊക്കെ ഇപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആവശ്യ നേരത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. ജോലിയൊക്കെ ആയി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ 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 അന്വേഷിച്ചൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനായിട്ട് സുഖവിവരങ്ങൾ അന്വേഷിച്ചൊക്കെ വന്നു തുടങ്ങി. നമ്മളിങ്ങനെ ചിരിച്ച മുഖത്തോടു കൂടിയൊക്കെ നിൽക്കും, മുഖം കറുപ്പിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
പരിഗണിക്കണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ശരിയല്ലേ? നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കണോ, ശ്രദ്ധിക്കണോ, അവരോട് മിണ്ടണോ, അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരോടും വെറുപ്പുണ്ടായിട്ടോ ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷേ ഉള്ളിലൊരു സങ്കടമുണ്ട്. ഇതിനപ്പുറത്തേക്കൊരു സങ്കടമൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ അലസർ ഫാമിലി അല്ലെങ്കിൽ അലസേറിയൻ ആയി കഴിഞ്ഞതിന് ശേഷം കുറേ പേര് കൂടെ ഉണ്ടായിട്ടുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്നവരാകട്ടെ, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആകട്ടെ, അവരുടെ പേരൻസ് ആകട്ടെ, എന്നെക്കുറിച്ചെല്ലാം അറിയുന്നവരായിരുന്നു എനിക്ക് ചുറ്റുമുള്ളവർ. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യമില്ല. പക്ഷേ ഇതിലും എന്നെ ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുള്ള ഒരു കാര്യം അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അമ്മ അന്ന് എന്നോട് ഒരിക്കലും എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്, കയ്യിലെന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അമ്മ ഒരിക്കലും ചോദിച്ചിട്ടില്ല. കാരണം അമ്മ വീട്ടിലെ ഇളയ പെൺകുട്ടിയായിരുന്നു, പെണ്ണുങ്ങളിലെ ഇളയ ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അമ്മേനെ വലിയ കാര്യമൊക്കെ ആയിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മയുടെ അമ്മയ്ക്കൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വളർന്നൊരിതായതുകൊണ്ട് ആ ഒരു പരിഗണന എപ്പോഴും അമ്മയ്ക്ക് നമ്മൾ കൊടുക്കണം എന്നുള്ളൊരു രീതിയൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അമ്മയുടെ ഒരു ഇഷ്ടത്തിന് മാത്രമേ അമ്മ നടക്കുള്ളൂ, മറ്റുള്ളവരുടെ ഒരു ഇഷ്ടത്തിനൊന്നും അമ്മ നിൽക്കാറില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇത് ഇവളുടെ ജോലിയാണ്, എന്നെ നോക്കേണ്ടത് മകളാണ്, അപ്പോൾ എന്നെ നോക്കണം, അതിനിപ്പോൾ എന്താ കാര്യം, അതിലെന്താ ഇത്ര വലിയ സംഭവം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണ് അമ്മ. അതുപോലെ തന്നെ സ്നേഹപ്രകടനങ്ങളൊന്നും അങ്ങനെ കാണിക്കാറൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഉമ്മ വെച്ചതാകട്ടെ, അല്ലെങ്കിൽ കൊഞ്ചിച്ചതാകട്ടെ, അങ്ങനെ കൊഞ്ചിച്ചോണ്ട് എടുത്തോണ്ട് നടന്ന അങ്ങനെയുള്ളൊരു സ്നേഹമൊന്നും അമ്മയെന്ന് എനിക്കോ ചേട്ടായിക്കോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഉള്ളിലെ സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കാത്തതൊക്കെ ആയിരിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷേ അമ്മയ്ക്ക് അമ്മയുടേതായ രീതികളുണ്ട്, അമ്മയുടേതായ ശരികളുണ്ട്. മറ്റുള്ളവരെ അങ്ങനെ അനുസരിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് കേൾക്കുന്ന ഒരു ക്യാരക്ടറൊന്നുമല്ല. ഇപ്പം ഒരു അസുഖത്തിനാണെങ്കിൽ പോലും കഴിഞ്ഞ ഇടെ അമ്മയ്ക്ക് തലകറക്കമോ ക്ഷീണമോ എന്തൊക്കെയോ പ്രശ്നങ്ങളെല്ലാം കൂടെ ഉണ്ടായി. അങ്ങനെ അമ്മേനെ ഹോസ്പിറ്റലിൽ, നമ്മൾ കരിമണ്ണൂർ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ ചേട്ടായിനെ അമ്മച്ചി പ്രസവിച്ച് കിടന്ന ആശുപത്രിയാണ് അത്. അവിടെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തെങ്കിലും നമ്മളറിയാതെ അമ്മ മരുന്നെല്ലാം എടുത്ത് കളഞ്ഞു. ഒരെണ്ണം പോലും കഴിച്ചില്ല. കാരണം അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷുഗർ കൂടുതലാണ്, ചോറധികം കഴിക്കരുത്, ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാവുള്ളൂ, ഷുഗർ പേഷ്യൻസ് കഴിക്കുന്ന ആഹാരമൊക്കെ കഴിക്കാവുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അമ്മ അത് വിശ്വസിച്ചതേ ഇല്ല. അമ്മയ്ക്ക് വിശ്വാസം അമ്മ പോകുന്ന ഹോസ്പിറ്റലും തൊടുപുഴ കാരിക്കോട് ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലൊക്കെയാണ്. അവിടെ ചെല്ലും, അമ്മ തലവേദനയാന്ന് പറയും. അവരെന്തെങ്കിലും പാരസെറ്റാമോൾ അല്ലെങ്കിൽ പനിയാന്ന് പറയും. എല്ലാത്തിനും ഒരു പാരസെറ്റാമോൾ കൊടുക്കും. കുറേ പാരസെറ്റാമോളും കുറച്ച് തലവേദനയുടെയും അതൊക്കെ ഗുളികകൾ കൊണ്ടുവരും. ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കും, പിന്നെ കഴിക്കില്ല, അവിടെ വെച്ചേക്കും. നമ്മൾ കാണാതിരിക്കുക എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചൊക്കെ വെച്ചേക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പം ഇപ്പോൾ ഷുഗറൊക്കെ കൂടിക്കഴിഞ്ഞാൽ എന്തോ സംഭവിക്കുക. ഇപ്പം നമ്മളൊന്ന് വഴക്ക് പറഞ്ഞാലോ ദേഷ്യപ്പെട്ടാലോ അങ്ങനെ കറക്റ്റായിട്ട് എന്തെങ്കിലും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാലോ പിന്നെ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ്, രസമാണ്.
പിന്നെ അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഭാഗമൊക്കെ, സ്ഥലത്തിൻ്റെ ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും കിട്ടാത്തതിലൊക്കെ കുറേ മനപ്രയാസവും അതൊന്നും സ്വന്തം പേരിലേക്ക് ആകാത്തതിലും കൊടുക്കാത്തതിലും ഒക്കെയുള്ളത് മനപ്രയാസം. പിന്നെ അമ്മയ്ക്ക് കയറി ചെല്ലാൻ സ്വന്തമായിട്ടൊരു വീടില്ലാത്ത മനപ്രയാസം, അങ്ങനെ കുറേ പ്രയാസങ്ങളുണ്ട്. അപ്പം ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഈയിടെയായിട്ട് കുറച്ച് നാളായിട്ട് ഒറ്റ ഇറങ്ങിപ്പോക്കാണ്. അപ്പം എന്തെങ്കിലും റീസൺ കാണാൻ, എന്തെങ്കിലും റീസൺ പറയാനുള്ളതെന്ന് ഓർത്ത് പലതും പുറത്ത് പോയൊക്കെ പറയും. അപ്പം ഇപ്പോൾ 2-3 തവണയെല്ലാം പോയി അമ്മയുടെ നാട്ടിലേക്ക് തന്നെ പോയേ. പിന്നെ നമ്മൾ പോയിട്ട് അവിടെയാണെങ്കിൽ അമ്മയുടെ സഹോദരങ്ങളൊന്നും ഒരു രാത്രി പോലും കിടത്തുന്ന ആൾക്കാരായിട്ടൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പോയി വിളിച്ചോണ്ടൊക്കെ വരും, വീട്ടിൽ നിർത്തും. പിന്നെ ഇടയ്ക്കൊക്കെ ഓർമ്മക്കുറവ് ഉണ്ടാകാറുണ്ട്. മരുന്ന് കൊണ്ട് കൊടുത്താൽ, എടുത്ത് കൊടുത്താൽ പോലും, നമ്മളിപ്പോൾ എടുത്ത് കൊടുക്കും, ഗുളികയൊക്കെ അമ്മയ്ക്ക് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അമ്മ അത് കഴിക്കത്തൊന്നുമില്ല. വായിലേക്ക് ഇട്ടിട്ട് നമ്മൾ മാറിക്കഴിയുമ്പോഴത്തേക്കും തുപ്പിക്കളയുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. കാരണം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ വർഷങ്ങളായിട്ട് ക്യാൻസറിനുള്ള ഗുളിക ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ലൈഫ് ലോങ് അത് കഴിക്കണം, അല്ലെങ്കിൽ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വീണ്ടും ഉണ്ടാകും. ലിവർ ചേർന്നുണ്ടായതുകൊണ്ട് ഭയങ്കര ക്രിട്ടിക്കലാണ്. അപ്പം ഇതൊന്നും പറഞ്ഞാൽ പിന്നെ നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ പുതിയൊരു അസുഖമൊക്കെ തുടങ്ങും, നമ്മളെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമാണ്, കിടന്ന കിടപ്പായിരിക്കും. ഞാൻ ഇപ്പം അങ്ങ് മാറാവോ. അപ്പം നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പതുക്കെ കർട്ടൻ മാറ്റി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നോക്കും. വീഡിയോ പിടിക്കുന്നതൊന്നും ഇഷ്ടമേ അല്ല. ഞാനൊന്ന് ജസ്റ്റ് ഒരു 1 മിനിറ്റ് കിച്ചണ് വേണ്ടിയിട്ട് എല്ലാവരും അമ്മച്ചീനെ ചോദിക്കുന്നതുകൊണ്ടൊരു വീഡിയോ പിടിച്ചപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആനസിനോട് വാചകമൊക്കെ അടിച്ചുകൊണ്ട് ഒറ്റ കിടപ്പ്. ഞാൻ ആ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോക്കുക, നമ്മളാ വീഡിയോ പിടിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒറ്റ കിടപ്പ്. അപ്പം ചിലപ്പോൾ പ്രായമാകുന്നതിൻ്റെ ആയിരിക്കും, എന്നാലും മാത്രം പ്രായമില്ല, 68 വയസ്സേ ഉള്ളൂ, 70 വയസ്സ് പോലും ആയിട്ടില്ല. പക്ഷെ അപ്പ അങ്ങനെയല്ലായിരുന്നു. അപ്പ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്ന ആളായിരുന്നു കേട്ടോ. സ്നേഹം പ്രകടിപ്പിക്കുമായിരുന്നു. അപ്പ ഇല്ലെങ്കിൽ ഞാനിന്നൊരു ടീച്ചറല്ല. കാരണം BEd full അപ്പയാണ്. എന്താവശ്യത്തിനും എത്ര രൂപയ്ക്ക് വേണേലും അപ്പ ഫുള്ളെടുത്തതും ഇന്നൊരു അധ്യാപികയാകാനുള്ള കാരണം തന്നെ അപ്പയാണ്. അപ്പയാണ് BEd full എന്നെ പഠിപ്പിച്ചതും. BEഡിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പോലും എനിക്ക് സാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. ഒരു റോസ് സാരി. ക്ലാസ് കഴിഞ്ഞെന്ന് അപ്പ അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ ആ സാരി കൊടുത്ത് ഞാൻ പിന്നെ ജോലിക്ക് പോയി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതാണ് അമ്മ എന്ന ക്യാരക്ടർ എൻ്റെ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയത് ഈ സംഭവങ്ങളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയത്, എന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും അകറ്റി നിർത്തിയത് ഒക്കെ ഈ ഒരു നിമിഷത്തിലാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ അല്ലാതെ വേറെ ഒന്നിലും ഞാൻ അകന്നു പോയെന്ന് ഇത്രയധികം സങ്കടം ഉണ്ടായെന്നൊന്നും തോന്നിയിട്ടില്ല. കിടക്കാനൊരു കിടപ്പാടം ഇല്ലാതെ പകച്ചു നിന്നെങ്കിലും വാടക വീട്ടിലേക്കൊക്കെ മാറി അവിടെയൊക്കെ ജീവിച്ചു പോകാമെന്നുള്ളൊരു ആത്മധൈര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ധൈര്യം മൊത്തം ചോർന്നു പോയത് അമ്മയ്ക്ക് ക്യാൻസറാന്ന് അറിഞ്ഞപ്പോഴാണ്. വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കാമായിരുന്നു, വേണമെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് മാത്രം നോക്കിക്കാമായിരുന്നു.
എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഉള്ള ഗോൾഡ് എനിക്ക് എൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, എനിക്കൊരു ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടി, ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയൊക്കെ വേണമെങ്കിൽ മാറ്റി വെക്കാമായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊരു അസുഖം വരുമ്പോൾ അപ്പനും അമ്മ എന്താണെങ്കിലും നോക്കി നിൽക്കത്തില്ല, അവർ കുടുംബം വിറ്റിട്ടാണെങ്കിലും ചികിത്സിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് എന്തുകൊണ്ട് എൻ്റെ കയ്യിലുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അമ്മയെ നോക്കിക്കൂടാന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ യാതൊരുവിധ സപ്പോർട്ടും ഈ പറയുന്ന വേറെ ആരുടെയും ഭാഗത്തുനിന്നല്ല, അമ്മയുടെ ഭാഗത്തുനിന്നും പോലും എനിക്കന്ന് ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച, ഇപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ദൈവം ഇപ്പോഴുള്ള എൻ്റെ ലൈഫ്, ആ കമൻറ്റിൽ എൻ്റെ ആ ഒരു സുഹൃത്ത് എഴുതിയതുപോലെ ഇപ്പോൾ ചേച്ചിയുടെ ജീവിതം കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം നൽകിയത് എൻ്റെ അന്നത്തെ ആ ഒരു ചിന്താഗതിയും പ്രവൃത്തിയും ഒക്കെ കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരും. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.